Hi hello, VEENAZ FAMILYന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവർക്കൊരു ടാസ്ക് കൊടുക്കാന്ന് വിചാരിച്ചു. എന്താന്നുള്ള ടാസ്ക് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം കേട്ടോ. ദാ കുഞ്ഞുട്ടനുണ്ട്, ഒരു മിഠായി കൊടുത്ത് നിർത്തിയേക്കുവാണ്. നമുക്ക് ടാസ്ക് നോക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നാക്കും കൊണ്ട് മൂക്ക് തൊടുന്നതാണ് ടാസ്ക്. നമുക്ക് ഇവരോട് നോക്കാം കേട്ടോ, തൊടുന്നുണ്ടോ ഇല്ലയോ നോക്കാം. പൊന്നൂസേ, നാക്കും കൊണ്ട് മൂക്ക് തൊടാൻ പറ്റുമോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അവിടെ എത്തുള്ളൂ, പകുതി എത്തുള്ളൂ. നമുക്കന്നത്തെ ടാലന്റ് ഒന്നും ഇല്ല. പോ ഇനി ആ മൂസ്
ഒന്ന് കാണിക്ക്, നാക്കും കൊണ്ട് മൂക്ക് തൊട്ട് കാണിക്ക്.
ആ പകുതി വരെ എത്തുള്ളൂ.
ആ കാണിക്ക്,
എന്തേ
തല മാറ്റി മോനെ.
കണ്ടോ, അത്ര എത്തുള്ളൂ.
ഒന്നും കൂടെ. ആരാണ് തൊടുന്ന വെച്ചാൽ ആർക്ക് മിഠായി തരാം കേട്ടോ.
അങ്ങനെയാണ് ഞാൻ തൊടാൻ
ഒരു മഞ്ച്, ഒരു മഞ്ച് ഒരാൾക്ക് തൊടുന്നവർക്ക്.
മേമേ, യദുവിനോടും കുഞ്ഞൂട്ടിനും ഉള്ളത്.
ആ അത് ഓക്കെ. അല്ല അമ്മൂസ് തൊട്ടോക്ക്, തല മാറ്റി മോനെ.
അതാണ് നിനക്കും കുഞ്ഞൂട്ടിനുള്ളത്, ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
അമ്മൂസ് അമ്മൂസ് അമ്മൂസോട് മാളൂട്ടിയേ, നാക്കും കൊണ്ട് മൂക്കോട്ടെ.
ആ എനിക്ക് പറ്റുന്നില്ല.
തൊടോ തൊടോ, ഒന്നും കൂടെ ഒന്നും കൂടെ. അമ്പോ കിങ്ങിണീനെ വിളിക്ക്, കിങ്ങിണീനെ വിളിക്ക്.
ഇങ്ങനെ അവിടെ ടിട്ടു കാർട്ടൂൺ കണ്ടിരിക്കുകയാണ് ഗൈസ്.
കുട്ടിക്കാവുന്നില്ല. കിങ്ങിണിയാ, കിങ്ങിണി അടുത്ത് വാ. അങ്ങനെ പോയി നിന്നിട്ട് നീ എങ്ങനെ കാണും? ആ വാ. നാക്കും കൊണ്ട് മൂക്കോട്. നിന്റെ നാക്കും കൊണ്ട് അവളെ മൂക്ക് തൊടാനല്ല. തൊട് തൊട്. നന്ദു വന്നില്ലല്ലോ.
നന്ദു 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 വീഡിയോ എടുക്കാം.
ഒന്ന് വേഗം വാ, കൈ കടയുന്നു. നന്ദുട്ടാ, നന്ദേ, നാക്കം കൊണ്ട് മൂക്കോട്. പറ്റുന്നുണ്ടോ?
നന്ദു, അയ്യോ ഇത് തീരാനായി.
പറ്റുന്നുണ്ടോ? ഇല്ല.
എല്ലാവർക്കും
മാൾ പറ്റിയാ? മാളെടുത്ത, മാൾ തൊട്ടാ, മാളൂട്ടി തൊട്ടാ.
അമ്മൂന്റെ ഉണ്ട്. ഇതിലെനിക്ക് ഇത്തിരി ഉള്ളൂ. ഇത് നന്ദുവിന്
ആരും തൊട്ടില്ലല്ലോ മൂക്ക്.
തൊട്ടോ
ആരാ തൊട്ടത്? നാക്കം കൊണ്ട് മൂക്കോട്ടത്.
എന്നാ കാണിക്കടാ, എന്നാ കാണിക്ക്.
ഒന്നും കൂടെ ആക്ക്, ഒന്നും കൂടെ ആക്ക്, ഒന്നും കൂടെ ആക്ക്.
ഞാനും
തൊട്, നാക്കം കൊണ്ട് മൂക്കോട്ട് അങ്ങോട്ട്. നിന്ന് തീർത്തിട്ടൊക്കെ ആവുമ്പോ ആവൂല. ഒന്നും കൂടെ ഞാൻ തൊട്.
തൊടടാ വേഗം.
ആ ആ ആ ഒന്നും കൂടെ, ആ കുറച്ചും കൂടെ ശ്രമിച്ചാൽ പറ്റൂ നന്ദുവിന്. അമ്പോ അമ്പോ, ശ്രമിച്ചാൽ പറ്റൂ. ബാക്കി ആരും തൊട്ടിട്ടില്ല. ഞാൻ തൊട്ട് കാണിക്കട്ടെ?
That's the talent.
അപ്പൊ എല്ലാരും തോറ്റിയില്ലേ?
Yes.
Okay, എല്ലാവർക്കും മിഠായി ഉണ്ട് കേട്ടോ. നന്ദുവിന്റെ മിഠായി, എന്നാ യദുവിന്റെ മിഠായി, എന്നാ മാൾക്കുട്ടിയെ, അമ്മക്കുട്ടിന്റെ, പൊന്നുവിന്റെ, കിങ്ങിണിയേ, എന്നാ ഓടിയോ
സിസ്പാ. അമ്മൂന് ഞാൻ കൊടുത്തു. മാമ സിസ്പാ.
ബാക്കോ. Okay, bye, thank you.